ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഐറ്റം ആയിട്ടാണ് കേട്ടോ. ഇത് വീട്ടിലെല്ലാവർക്കും പെട്ടെന്ന് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു അടിപൊളി സ്നാക്ക് തന്നെയാണ്. വീട്ടിലുള്ള കുറച്ച് സാധനം മാത്രം വെച്ചുണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടത്. അപ്പോൾ കാണുമ്പോൾ നല്ല സമൂസേൻ്റെ ഒക്കെ ഒരു ടൈപ്പാണെന്ന് തോന്നും, പക്ഷേ സമൂസ അല്ല. നല്ല കഴിക്കാൻ നല്ല ക്രിസ്പിയാണ്, നല്ല ക്രഞ്ചിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. സോസിലൊക്കെ കഴിച്ച് മയോണൈസിലൊക്കെ കുത്തി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും എല്ലാ ഫുഡ് പ്രേമികൾക്കും അടിപൊളി ഇഷ്ടമാവും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അതിന് മുമ്പായി ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ബ്രെഡാട്ടോ. ഞാൻ ബ്രെഡിൻ്റെ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വൃത്തിയുള്ള ചതുരത്തിലുള്ള ഒരു ബ്രെഡ് എടുക്കുക. അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു ഉടക്കോലിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുക്കുക. രണ്ട് സൈഡും അതേപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അമർത്തിയാൽ മതി. കാരണം നമ്മൾ നന്നായിട്ടൊന്ന് ബലം പിടിച്ച് കഴിഞ്ഞാൽ കീറിപ്പോവും, ബ്രെഡാണ്. അപ്പോൾ ഒന്ന് അതിനനുസരിച്ചിട്ടൊന്ന് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഫില്ലിങ്സ് ആവശ്യമായിട്ടുണ്ട്.
ആദ്യം നമുക്കൊരു പാത്രത്തിൽ കുറച്ച് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് മതി, ഒരു ഒട്ടിക്കാനുള്ള പശക്ക് വേണ്ടിയിട്ടാണ്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു കുറച്ച് ഉപ്പും ലേശം ഉപ്പും കുറച്ച് കുരുമുളക് വേണമെന്നുണ്ടെങ്കിൽ ഇടാം, അത് ഓപ്ഷനിലാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. നമ്മൾ ദോശമാവിനൊക്കെ മിക്സാക്കുമല്ലോ, അത്രയും മതി. നല്ല തിക്കായിട്ട് വേണമെന്നില്ല, ജസ്റ്റ് ഒരു ദോശമാവിൻ്റെ ഒക്കെ ഒരു പാൽ ഇതുപോലെ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിംഗ് ആണിത്. അപ്പോൾ ഇത് ഞാൻ കുഞ്ഞു കുഞ്ഞതായിട്ട് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളകുണ്ട്, ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയിട്ട് എടുത്തിട്ടുണ്ട്, പിന്നെ ചിക്കന് വേവിച്ചതുണ്ട്, പിന്നെ ച മല്ലിയിലും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത്രയും സാധനങ്ങൾ മാറ്റി വെക്കാം. ഇനി നമ്മൾ ഇത് എടുത്തത് ഒന്ന് എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് കൈ വെച്ച് തിരുമ്മി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കാരണം ഉള്ളിയും ഉരുളൻകിഴങ്ങും എല്ലാം കൂടെ മിക്സായിട്ട് നമുക്കൊരു ബോൾ പോലെ ബോൾ പോലെ ആവണമെന്നില്ല, ജസ്റ്റ് നമ്മളൊന്നിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഒന്ന് ബോൾ പോലെ ആവുന്ന രീതിയിലുള്ള ഒരു അതാണ് നമുക്ക് മാവാണ് നമുക്ക് വേണ്ടത് കേട്ടോ, ഫില്ലിങ്സാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി നമ്മളെല്ലാം കൂടെ ഒന്നിലേക്ക് ഇട്ടിട്ടൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം. അതിന് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കുറച്ചൊന്ന് കൊടുത്താൽ മതി. നമ്മുടെ ആ എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ലേശം ഉപ്പിടാൻ മറക്കരുത്. അപ്പോൾ കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പ്ലേറ്റ് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒന്നിട്ടിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ഇനി നമ്മൾ കയ്യിലിങ്ങനെ പിടിച്ചൊരു ഉണ്ടാക്കി നോക്കുമല്ലോ, അപ്പോൾ അതിലിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഒന്ന് ഒരു കുഴഞ്ഞ രൂപത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ ബാറ്റർ മൈദപ്പൊടീൻ്റെ, അത് ഇങ്ങനെ കുറച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ബ്രെഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് പശ പോലെ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ മാത്രം ഒന്നാക്കി കൊടുത്താൽ മതി. ഇനി ആ ഫില്ലിങ്സിൽ നിന്ന് കുറച്ച് കുറച്ച് മാത്രം എടുത്താൽ മതി. ഇത് കുറച്ചെടുത്താലും നല്ലൊരു ടേസ്റ്റാട്ടോ. പൊരിച്ച് കഴിഞ്ഞ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. കാരണം നമ്മൾ കുറച്ചാണ് എടുക്കുന്നുള്ളൂ, ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് എന്നുള്ള പോലല്ല, ഇതൊരു അടിപൊളി വൈബ് തന്നെ, നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇനി ഇതൊന്ന് നന്ന നല്ലപോലെ ഒന്ന് ഒട്ടാൻ വേണ്ടി ഞാൻ രണ്ട് സൈഡും കൂടെ ഒന്ന് ഇതേപോലെ മാവൊന്ന് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു ബാറ്റർ അപ്ലൈ ചെയ്തിട്ട് ഒന്നിങ്ങനെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. അതിങ്ങനെ പൊട്ടിപ്പോരരുതല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടെ ആ ഒരു ഫില്ലിങ്സ് ഒന്നും പുറത്ത് പോരരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ഒരു ടേസ്റ്റുള്ളൊരു വിഭവം തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ ഇത്. കാരണം നമുക്കൊരു മൂന്നാല് ബ്രെഡ് മാത്രം മതി ഒരാൾ കഴിക്കാനുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് അതൊന്ന് ആ ഒരു ബാക്കി വന്നാൽ മാവുണ്ടല്ലോ അതിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ബ്രെഡിൻ്റെ പൊടി ഉണ്ടാവുമല്ലോ, ആ ഒരു പൊടിയിലേക്കൊന്ന് ഇട്ടെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ പകരമായിട്ട് മുട്ട നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ മുട്ടയിൽ മുക്കിയിട്ട് ഇതിലേക്ക് ആക്കുകയാണെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുക. നന്ന ബ്രൗൺ ആക്കി എടുക്കണം, കാരണം ബ്രെഡാണ്, കരിഞ്ഞു പോകും. അപ്പോൾ നല്ല ചൂടാക്കിയിട്ടൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്ന് പൊരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല കിട്ടുവാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവരും ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.